ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ തുടരും എന്ന സിനിമയിലെ ഒരു ഒരു പാട്ടിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് ഇന്ന് തുടരും ടീം. അപ്പോൾ ജേക്സ് ബിജോയ് ആണ് മ്യൂസിക്, പാടിയുള്ളത് എം ജി ശ്രീകുമാറാണ്. ലാലേട്ടൻ ശോഭനയ്ക്കുള്ളൊരു പാട്ടാണ്. ആ പാട്ടിൻ്റെ റെക്കോർഡിങ്ങും കാര്യങ്ങളും പിന്നെ ജേക്സ് ബിജോയും അതേപോലെ തന്നെ നമ്മുടെ എം ജി ശ്രീകുമാർ തമ്മിലുള്ള കുറച്ച് സംസാരം കാര്യങ്ങളൊക്കെയാണ് ആ വീഡിയോയിലുള്ളത്. പഞ്ചമിത്തിങ്കൾ കണ്ണിരിക്കുന്നു അഞ്ജന കണ്ണാളെ, പഞ്ചമിത്തിങ്കൾ അഞ്ജന കണ്ണാളെ. പാട്ട് കേട്ടോ നിങ്ങൾ? ഫ്രണ്ട്സ് എന്ന സിനിമയിലെ പാട്ടാണ്. ആ പാട്ടും ഈ പാട്ടുമായി എന്തെങ്കിലും ചേർച്ച തോന്നുകയാണെങ്കിൽ എന്നോട് പറയണം കേട്ടോ. പക്ഷേ നല്ലൊരു പാട്ടാണ് ഇവിടെ പാടിയിട്ടുള്ളത്, കുഴപ്പമില്ലാത്തൊരു പാട്ടാണ്. എന്തായാലും നല്ല രീതിയിലത് റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ, നല്ല രീതിയിൽ അത് പിക്ചറൈസ് ചെയ്യുകയാണെങ്കിൽ വളരെ മനോഹരമാവും. എന്തായാലും തുടരുമെന്ന സിനിമ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന സിനിമയാണ് കേട്ടോ.
കൺമണിപ്പൂവേ കണ്ണാടി പൂവേ കണിപ്പൂവേ, കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ.
ദാസേട്ടൻ തൃശ്ശൂർ എന്ന ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന സിനിമയാണ്. ലാലേട്ടൻ്റെ തുടരുമെന്ന സിനിമ നന്നാവാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്നറിയോ?
ഞാൻ കുറേ പടത്തിൽ പാടിയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു പാട്ട് സൂപ്പർ എന്നല്ല, സൂപ്പറോ.
അതുകൊണ്ട് മാത്രമല്ല കേട്ടോ ഞാൻ കാരണം എനിക്കെന്തോ ആ സിനിമ തുടങ്ങിയ സമയത്ത് തരുൺ മൂർത്തി എന്ന് പറഞ്ഞ സിനിമ ആൾ ചെയ്ത സൗദി വെള്ളയ്ക്കും മറ്റേ മറ്റേ സിനിമ രണ്ട് സിനിമ ചെയ്തിട്ടുണ്ടല്ലോ. ആ രണ്ട് സിനിമയും എന്താ പേര് മറന്നു ഞാൻ, അയ്യോ നല്ല സിനിമയാണത്. അപ്പോൾ തരുൺ മൂർത്തി പോലുള്ള ആളുകൾ സിനിമ ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്തായാലും നന്നാവാൻ സാധ്യതയുണ്ട്. പുതു പുതിയ ഒരു പയ്യനാണ്, രണ്ട് സിനിമ ചെയ്ത് രണ്ട് സിനിമയും വൻ വമ്പ വിജയം നേടി. വളരെ സിമ്പിളായൊരു സിനിമ ആകുമ്പോൾ നല്ല സിനിമ എന്നുള്ള രീതിയിൽ, ഗംഭീര സിനിമ എന്നല്ല, നല്ലൊരു സിനിമയായിരിക്കും എന്ന് നമുക്ക് തോന്നുന്നു. തുടരും പേരും നല്ലതാണ്, തുടരും എന്നുള്ള പേരും ഞാൻ കുറ്റം പറയുന്നതാണ്. പിന്നെ അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ, നിങ്ങൾക്ക് പലർക്കും അറിയാത്തൊരു കാര്യം കൂടി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പേരാണ് ആ സിനിമയിലെ നായകന്. ഞാനേ പണ്ടൊക്കെ ആലോചിക്കും പല പല പേര്, ദിലീപ്, ബാബു, രാജു, ഷാജി, അങ്ങനെ അങ്ങനെ കുറേ പേരുണ്ടെന്ന് പണ്ടത്തെ കാലത്ത്. നസീറിന് ജയൻ്റെ കാലത്ത് ബാബു ഷാജിക്കായിരിക്കും. പിന്നീട് മോഹൻ, അങ്ങനെ കുറേ ഹരിദാസ്, അങ്ങനെ കുറേ പേരുകളാണ്. പിന്നെ മാധവൻ, മാധവനുണ്ണി, അങ്ങനെ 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 കുറേ പേരുകളാണ് പിന്നീട്. പിന്നെ ഇന്ദുചൂടൻ വരെയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും കേൾക്കാത്ത പേരാണ് ഇന്ദുചൂടൻ. വളരെ എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട് ഇന്ദുചൂടൻ, അതായത് സാധാരണ ആൾക്കാർക്കും ഇല്ല. അങ്ങനെ കുറേ സിനിമകൾ പാട്ടുകൾ പടങ്ങളുടെ പേരൊക്കെ വന്നു. പിന്നെ എൻ്റെ അച്ഛൻ്റെ പേര് വേലായുധൻ എന്നാണ്. അപ്പോൾ വേലായുധൻ മുള്ളംകൊള്ളി വേലായുധൻ എന്നൊക്കെ വന്നു. പക്ഷേ എൻ്റെ പേര് എൻ്റെ പേര് മുഴുവൻ അങ്ങനെയല്ല, എന്നാലും പകുതി പേര് അങ്ങനെ ഒരിക്കലും വരുമെന്ന് വിചാരിച്ചില്ല ഞാൻ. കാരണം വെറൈറ്റി ആയിട്ടുള്ള പേരാണ് ശരിക്കുള്ള പേര്. അപ്പോൾ എൻ്റെ പേര് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഇപ്പോൾ പറയാണ്. മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അറിയാൻ വേണ്ടി പറയണം. എൻ്റെ പേര് മുഴുവൻ പേര് ഷൺമുഖദാസ് എന്നാണ് പേര്. ഷൺമുഖദാസ്. വളരെ കുറച്ച് ആൾക്കാർക്ക് പേരുണ്ടായിരിക്കുള്ളൂ. എ സി ഷൺമുഖദാസ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു ഫേമസ് ആയിട്ടുള്ള ആളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഷൺമുഖൻ എന്ന കഥാപാത്രം ഏറ്റവും ആദ്യം വന്ന് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു കഥാപാത്രമാണ് കാരിക്കാമുറി ഷൺമുഖൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മമ്മൂക്ക. ബ്ലാക്ക് എന്ന സിനിമയിൽ ഈ പേര് വന്നപ്പോൾ ഞാൻ സന്തോഷപ്പെട്ടു. കാരണം പഠിക്കുന്ന സമയത്തൊന്നും എനിക്ക് ഈ പേര് ഇഷ്ടം, എൻ്റെ അച്ഛനമ്മയും ഒരു മുരുക ഭക്തരായതുകൊണ്ട് എനിക്കങ്ങനെ പേരിട്ടതാണ്. പക്ഷെ അവർ ഷൺമുഖൻ എന്ന് വെച്ചില്ല. ഷൺമുഖൻ എന്ന് പറഞ്ഞാൽ തമിഴ് പേരാണ് ശരിക്കും. ഷൺമുഖദാസ് എന്ന് വെച്ച്. അതേപോലെ തന്നെ ഇതിലും ഈ എന്താ പറയുക ബ്ലാക്കിലും തമിഴനായിട്ടാണ് മമ്മൂക്കയുടെ തമിഴ് ബാക്ക്ഗ്രൗണ്ടാണ് അത് ആദ്യം തന്നെ കാണിക്കുമ്പോൾ അനാഥനായിട്ടുള്ള തമിഴ് ബാലനായിട്ടാണ് മമ്മൂക്കേനെ കാണിക്കുന്നത്. അങ്ങനെയാണ് ഷൺമുഖൻ എന്ന്, കാരിക്കാമുറി ഷൺമുഖൻ എന്ന പേര്. ഗംഭീര സിനിമയായിരുന്നു, വെറൈറ്റി സിനിമയായിരുന്നു. അതിലെന്തോ ഒന്ന് രണ്ട് ന്യൂനതകളും ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ സിനിമ വമ്പൻ വമ്പൻ ഹിറ്റാവുമായിരുന്നു. എന്നാൽ ഇപ്പോൾ കണ്ടുമ്പോൾ ഫ്രഷ് ഫിലിമാണത്. അതായത് പെട്ടെന്ന് തന്നെ അവസാനിപ്പിച്ചു. അവസാന ആ സിനിമയുടെ അവസാനം പെട്ടെന്ന് അവസാനിച്ച പോലെ തോന്നി. പക്ഷെ അത് ഒരിക്കലും ഗംഭീര സംഭവമാണ്. അതേപോലെ തന്നെ ഇതിലും തമിഴ് ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള കഥാപാത്രമായിട്ടാണ് മോഹൻലാൽ തരുൺമൂർത്തിയുടെ തരുൺമൂർത്തിയും പറഞ്ഞ പോലെ തമിഴ് ബന്ധപ്പെട്ടുള്ള ആളാണ്. അതുകൊണ്ടായിരിക്കും വേണമെങ്കിൽ തമിഴ് പേര് അതിൽ കൊടുത്തിട്ടുള്ളതെന്ന് തോന്നുന്നു. അങ്ങനെ ഈ സിനിമയിൽ നമ്മുടെ ലാലേട്ടൻ്റെ പേര് ഷൺമുഖം എന്നാണ്, ഷൺമുഖൻ എന്നാണ് പേര്. എൻ്റെ പേര് ഷൺമുഖം എന്നല്ല, ഷൺമുഖദാസ് എന്നാണ്. അപ്പം നിങ്ങൾക്കറിയാം കോഴിക്കോട് ദാസേട്ടൻ എന്നറിയാം, നിങ്ങൾക്കറിയാമല്ലേ? ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറഞ്ഞിട്ടൊരാളറിയാം. ആൾ വളരെ ഫേമസ് ആണ്, നമ്മളെക്കാളും കൂടുതൽ ഫേമസ് ആണ് ആൾ. സിനിമയുടെ അതൊന്നും റിവ്യൂ യൂട്യൂബറൊന്നല്ല, ആളൊരു ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊക്കെ ചെയ്ത് റീൽസൊക്കെ ചെയ്യുന്ന ഒരാളാണ്. കുറേ നാളുകളായിട്ട് ആൾ ഉണ്ടായിരുന്നില്ല ഫീൽഡിൽ. ഇപ്പോൾ വീണ്ടും മറ്റേ സുധിയുടെ വൈഫായിട്ട് പാട്ടൊക്കെ ചെയ്തിട്ട് വീണ്ടും പേരൊക്കെ അറിയപ്പെട്ടത്. അപ്പോൾ ആൾ കുറേ നാളായിട്ട് ദാസേട്ടൻ കോഴിക്കോട് എന്നുള്ള പേരാൾ മാറ്റി ഷൺമുഖദാസ് ജയസ് എന്നായിരുന്നു ആൾ പേര് കൊടുത്തിട്ടുള്ളത്. എൻ്റെ പേര് ശരിക്കും പേര് ഷൺമുഖദാസ് എൻ വി എന്നാണ്, ഷൺമുഖദാസ് എൻ വി. പക്ഷേ എന്നെ അറിയപ്പെടുന്നത് ഷാൻ ദാസ്, മുഖ എന്ന് മാറ്റിയിട്ട് ഷാൻ മുഖ ദാസ് എന്നുള്ളതിൽ ഷാൻ ദാസ് ചേകവർ എന്നാണ്.
അതായത് ഞാനൊരു ഈഴവനാണ്, ജാതി പറയുന്നതല്ല, ഈഴവനാണ്. പക്ഷെ മറ്റുള്ള കാസ്റ്റുകൾക്ക് നായർ, മേനോൻ എന്നൊക്കെ ഇടാം, ഈഴവാസിന് അങ്ങനെ ഇടാൻ പറ്റാത്തത് കൊണ്ട് അതൊരു വാശിപ്പുറത്ത് ഞാൻ ചേകവർന്നാക്കിയാണ്. ചേകവർമാരാണ് ഈഴവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ ഭാഗത്ത് ഉള്ള ചേകവാസ്, അതായത് നമ്മുടെ ചതിയൻ ചന്തുവിൻ്റെയൊക്കെ ടീം. അതുകൊണ്ട് എൻ്റെ പേര് ഷാൻദാസ് ചേകവർ എന്നാണ്. യൂട്യൂബിൽ ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്. ഇതിനി ഇത് വലിയ സംഭവം ഇതിൻ്റെ അടിയിലൊന്നും എഴുതേണ്ട ആവശ്യമില്ല. എന്തായാലും ലാലേട്ടൻ്റെ എനിക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഇഷ്ടപ്പെടാൻ പോകുന്നൊരു സിനിമയാണ് തുടരും. മാത്രമല്ല എൻ്റെ പേരും കൂടി അതിൻ്റെ അടിസ്ഥാനമുണ്ട് എന്നതുകൊണ്ട് കാരിക്കാമുറി ഷൺമുഖൻ ബ്ലാക്കിലെ എനിക്കിഷ്ടപ്പെട്ട കഥാപാത്രമാണ്. അതേപോലെ തന്നെ തുടരും എന്ന സിനിമയിലെ ഈ ഷൺമുഖനും എൻ്റെ ഇഷ്ടപ്പെട്ട കഥാപാത്രമായി മാറുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ആ പാട്ടിൻ്റെ സീൻ, പാട്ട് ഏകദേശം നമ്മുടെ ഫ്രണ്ട്സിലെ പാട്ടിൻ്റെ ചെറിയ ട്യൂണുണ്ട്. എനിക്ക് അതാണ് ഫീൽ ചെയ്തത്. നിങ്ങൾക്കും ചിലപ്പോൾ അത് ഫീൽ ചെയ്യും തോന്നുന്നു. പഞ്ചമി തിങ്കൾ പുഞ്ചിരിക്കുന്നു അഞ്ജന കണ്ണാളെ, അതും ഈ പറഞ്ഞ പോലെ എം ജി ശ്രീകുമാർ പാടിയ പാട്ടാണ്. അപ്പം എല്ലാ ആശംസകളും തുടരുമിന് ദാസേട്ടൻ്റെ വകയുണ്ട്. എമ്പുരാനില്ലെങ്കിലും ലാലേട്ടൻ്റെ തുടരുമെന്ന സിനിമ ദാസേട്ടന് ഇഷ്ടമാണ് കേട്ടാ.